ഞാനൊരു നിലപാട് പറഞ്ഞു, എന്നെയും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ഗ്ലിസറിൻ അകത്തുണ്ട്, വേണേ ഞാൻ ഗ്ലിസറിൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ള എൻ്റെ കയ്യിലും ഗ്ലിസറിൻ ഇരിപ്പുണ്ട്. ഒരു പെണ്ണിന്റെ ജീവിതവും തുലച്ച് കല്യാണവും കഴിച്ച് കുട്ടിയെ ഉണ്ടാക്കി ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞ് സാരിയും ചുറ്റി കോപ്രായം കാണിച്ച ആളുകളോട് പുച്ഛം മാത്രം. ഒന്നില്ലെങ്കിൽ സീമ വിനീത് ഈ പറഞ്ഞ പോസ്റ്റിനെ പബ്ലിക്ലി ഒരു സോറി പറയാൻ ശ്രമിക്കുക. ആ എന്നിട്ട് കരയുന്ന ഒരു ലൈവിൽ വന്നിട്ട് ഞാൻ ഒന്ന് കെട്ടി രണ്ട് കെട്ടിയിട്ടാണ് രണ്ട് കെട്ടിയവരെയാ പറയാ.
ഭീഷണി
അങ്ങനെയാണ് ആ സ്റ്റേറ്റ്മെന്റ്. അങ്ങനെയല്ലേ ആദ്യം പറയേണ്ടത്? ബിഗ് ബോസിൽ കയറാൻ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ബിഗ് ബോസിൽ കയറാനുള്ള ഈ കോമാളി വേഷം കെട്ടലാ എല്ലാവരും കൂടി ഒരു കമ്മ്യൂണിറ്റി മൊത്തം നാണം കെടുത്തിയിട്ട് ആ കമ്മ്യൂണിറ്റിയെ പിന്തുണച്ചുകൊണ്ട് പോയി ഒരു ഷോയിലിരുന്ന് കാശുണ്ടാക്കി ജീവിക്കാം എന്നുള്ളത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണ്.
അവര്
രണ്ട് സർജറിയും കഴിഞ്ഞ് നിയമപരമായിട്ടെല്ലാം വേണ്ടാന്ന് വെച്ച് ഇനി ഒരു രണ്ടാമത്തെ പെണ്ണും കെട്ടിയെങ്കിലും എന്താണെന്നാ പ്രശ്നം? സീമാ വിനീത് എന്താ പ്രശ്നം എന്നാ എൻ്റെ ചോദ്യം. അതുപോലെ
എന്തായാലും സീമ വിനീത് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് പറഞ്ഞതായിരിക്കും.
യെസ് ഓഫ് കോഴ്സ്, ഒന്നടങ്കം ഒരു കമ്മ്യൂണിറ്റിയെ വന്നിരുന്ന് ആക്ഷേപിക്കുന്ന തരത്തിലല്ലേ പറഞ്ഞത്. ഈ പറയുന്ന പെണ്ണ് കെട്ടിയതും കല്യാണം കഴിച്ചതും കല്യാണം കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇപ്പോൾ ഒരു വിവാദം വരുന്നത്. കല്യാണം കഴിച്ചവർ അവര് അവരുടെ ഒരു ഭാര്യയും ഭർത്താവുമായി ഇരുന്ന ഒരു ബന്ധം നിയമപരമായി വേർപെടുത്തിയിട്ടല്ലേ അവർ വരുന്നത്. ഈ സെക്സ് വർക്കും സീമാ വിനീതുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. സീമാ വിനീത് അങ്ങനെ ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോ ചെയ്യ പോയിട്ടുണ്ടോ ഇതൊന്നും എനിക്കറിയുന്ന കാര്യമല്ല. ഈ ന്യൂനപക്ഷമായ ആളുകളെ ഇട്ട് ചൊറിയാനും കരിവേരിത്തേക്കാനും ഒക്കെ കമ്മ്യൂണിറ്റികൾക്ക് തന്നെ പറ്റും. ഈ നിൽക്കാൻ വേണ്ടി അപ്പ കാണുന്നതിന് അപ്പാന്ന് വിളിക്കുന്ന ഒരു സിസ്റ്റമാണ്. അതിന് ശേഷം അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേന് പാലം കടന്നു കഴിയുമ്പോൾ രാമായണ, പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂരായണ എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം തന്നെയാണ് നടക്കുന്നത്. രണ്ട് സർജറിയും കഴിഞ്ഞിട്ട് ഇപ്പോഴും ഒമ്പത് കുണ്ടൻ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പൊ അതിനൊന്നും പ്രതികരിക്കാൻ ആരെയും കാണുന്നില്ലല്ലോ. കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടിരിക്കുക, ആ മെസ്സേജ് വരുമ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയുക.
കൊറ്റംകുളങ്ങര ശരിക്കും അവിടുത്തെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് പുരുഷന്മാര് സ്ത്രീവേഷം കെട്ടി വിളക്ക് കത്തിക്കുന്നതാണ് അവിടുത്തെ ഐതിഹ്യം.
ആ ഒരു പ്രഹസനം കാണിക്കുന്നതായിട്ട് ചില റീൽസ് കണ്ടു. അമ്പലത്തിൽ തന്നെയാണോ കോമാളിത്തരം കാണിക്കുന്നതെന്ന്. അഴിഞ്ഞാടുന്നു, കെട്ടിപ്പിടിക്കുന്നു, അയിലെ പിടിക്കുന്നു, കയ്യെ ഇല കയറ്റുന്നു, കാല് കെട്ടുന്നു, വയറ്റി ഇങ്ങനെ കിടക്കുന്നു, ചാരി കിടക്കുന്നു, ഇതൊക്കെയാണോ അമ്പലത്തിൽ? ജാൻമണിയെ എടുത്തു പറയാനുള്ള കാരണം ബിഗ് ബോസിൽ പോയിരുന്ന ഒരു ഫെയിമിൽ നിൽക്കുന്ന ഒരാളാണ്.
ഓക്കെ,
പോയൊരു വിളക്കും എടുത്ത് ഏന്തിക്കൊണ്ട് പോകും. രണ്ട് സർജറിയും കഴിഞ്ഞ ആളല്ലേ. അപ്പൊ പബ്ലിക്കലി വന്ന് ഇതൊക്കെ സോറി പറയണ്ടേ? അപ്പൊ രണ്ട് സർജറിയും ചെയ്യാതിരിക്കുന്ന സമയത്ത് പോയി വിളക്കെടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നു. അത് നിങ്ങൾ ആണുങ്ങളാണെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നേ. ഞാനൊരിക്കലും ആണല്ല ആണാണെന്ന് ഇനി ഞാൻ വിശ്വസിക്കുന്നുമില്ല, ഇനി വിശ്വസിക്കത്തുമില്ല. കണ്ടെത്താൻ
ജാൻമണിയുടെ പേര് മാത്രമാണ് അനു എടുത്തു പറഞ്ഞത്. അങ്ങനെ എടുത്തു പറയാൻ പറ്റിയ വേറെ ഏതെങ്കിലും ഈ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുണ്ടോ?
കാവ്യ, രണ്ട് സർജറിയും കഴിഞ്ഞ ആളുകൾ കാവ്യ, പിന്നെ ജാൻമണി, ജാനകി, ഒത്തിരി പേരുണ്ട്.
അങ്ങനെ തോന്നിയോ?
കാവ്യ പോയിട്ട് അവിടെ വിളക്കല്ല എടുത്തത്, അവിടെ കിടന്ന് എന്തോ പ്രഹസനം കാണിക്കുന്നതായിട്ട് തോന്നി. ഇതെനിക്ക് തോന്നുന്ന ഒരു പബ്ലിക് ഷോ നടത്തുന്ന ഒരു ഫീലാ എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. ഈ കമ്മ്യൂണിറ്റിയെ മാത്രം, ഇപ്പൊ എറണാകുളം സിറ്റി എന്നല്ല ഏത് ജില്ലയിലിറങ്ങിയാലും രാത്രി ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്നത് ട്രാൻസിനെ കൂട്ടും കൂടുതൽ ഗേൾസ് ആണ്.
സ്ത്രീകൾ തന്നെയാണ്.
സ്ത്രീകൾ ഒരു ഗ്യാങ് ഓഫ് ആളുകൾ കാണാം, രണ്ട് പേര് കാണാം, ഒരാൾ കാണാം. ഇപ്പൊ വരുന്നവർ പോകുന്നവരും ഒക്കെ വരുന്ന മിണ്ടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ പല സ്ഥലത്തും സഞ്ചരിക്കുന്ന ഒരാളാണ്. ഞാൻ കണ്ടിട്ടുണ്ടെന്നേ പെണ്ണുങ്ങൾ ആണുങ്ങൾ ചുമ്മാ വന്ന് വണ്ടി നിർത്തും.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ ആമിന സലീം. ഇപ്പോൾ വിവാദമായി നിൽക്കുന്നത് ഫേസ്ബുക്കിൽ കൂടെ പോകുന്ന ഒരു പോസ്റ്ററാണ്. അപ്പോൾ സീമ വിനീത് ഇട്ട ഒരു പോസ്റ്റാണ് ഇന്ന് കേരളത്തിൽ സംസാര വിഷയം. അപ്പോൾ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നും ഒരാളാണ് ഇതിനെക്കുറിച്ച് നമ്മളോടൊപ്പം സംസാരിക്കാൻ ഇന്നുള്ളത്. ഹരി ചേച്ചി, സ്വാഗതം.
ഹലോ,
അപ്പോൾ ചേച്ചി, ആ പോസ്റ്റ് എന്തായാലും ചേച്ചി കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ട്.
അതിനെക്കുറിച്ച് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരുപാട് വിവാദങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരുകളും അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരത്തിലും പലരും പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചി ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നും എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന നിലയിൽ ഞാൻ പറയുവാണെങ്കിൽ വെളിയിലേക്ക് ഒരു കൊടുക്കുമ്പോൾ ഉള്ളൊരു എന്താ ഒരു കണ്ടന്റ് നമ്മൾ വെളിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ചുമ്മാ കയറി പിടിക്കാൻ വേണ്ടി ആയിട്ട് ഇടരുത്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നിലപാടോട് കൂടി തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഒരു ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് ഒന്ന് കാണിച്ചു തരാം.
ആ പോസ്റ്റർ വെറുതെ ഇട്ടതാണെന്നാണോ പറയുന്നത്?
എനിക്ക് വെറുതെ ഇട്ടെന്നല്ല, അത് ഒരാളുടെ അഭിപ്രായമായിരിക്കാം. അഭിപ്രായം പറയുന്നതിന് ആ ഒരു പെണ്ണിന്റെ ജീവിതവും തുലച്ച് കല്യാണവും കഴിച്ച് കുട്ടിയെ ഉണ്ടാക്കി ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞ് സാരിയും ചുറ്റി കോപ്രായം കാണിച്ച ആളുകളോട് പുച്ഛം മാത്രം. ഒരു പെണ്ണിന്റെ ഒപ്പം കഴിയാനും കുട്ടിയെ ഉണ്ടാക്കാനുമുള്ള കഴിവുണ്ടെങ്കിൽ നീയൊക്കെ ആണുങ്ങളാണ്. ഇത്തരം ആളുകളോട് തീർച്ചയായി വിയോജിപ്പ്. സത്യം പറയുന്നവരെ എൻ്റെ അത് ഞാൻ ഒരാളുടെ നിലപാടെന്നുള്ള രീതിയിൽ ഞാൻ അതിനെ സ്റ്റേറ്റ്മെന്റിനെ ഞാൻ അംഗീകരിക്കുന്നു.
എടുക്കുന്നു,
സത്യം പറയുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വരുന്ന ഇത്തരം ആളുകളോട്, അപ്പൊ അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ തുറന്ന് പറയണ്ടേ? അവരെങ്ങനെയാണ് അങ്ങനെ എത്തിയത്, എന്തുകൊണ്ടാണ് ഒരു കല്യാണം കഴിക്കേണ്ടി വന്നത്, അല്ലെ രണ്ടാമത്തെ കല്യാണത്തിന്റെ കാരണം എന്താണ് എന്നൊക്കെ. അല്ലെങ്കിൽ ഇതിനകത്ത് പേരെടുത്ത് പേരെടുത്തിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഒരാളെ പറയണമെങ്കിൽ ഇപ്പൊ ആരെയാ പറയുന്നതെങ്കിൽ അയാളെ മാത്രം ഇതിങ്ങനെ ചെയ്ത് പേരെടുത്ത് പറയാം.
ഉറപ്പായിട്ടും പേരെടുത്ത് പറയായിരുന്നു.
ഇത് കല്യാണം കഴിച്ച് ഒരാൾ മാത്രമല്ല അങ്ങനെ കല്യാണം കഴിച്ചിട്ട് കമ്മിങ് ഔട്ട് ആയിട്ടിരിക്കുന്നത്. ഒരു പത്ത് വർഷമായിട്ടുള്ളൂ കേരളത്തിൽ ഇപ്പോൾ ഇപ്പൊ ട്രാൻസ് വുമൺസിന് ഇത്രയും വിസിബിലിറ്റി ഒക്കെ കിട്ടിയിട്ടുള്ളത്. ഈ പത്ത് വർഷത്തിന് മുമ്പ് എല്ലാവരും വീടിനകത്ത് ആണുങ്ങളെ പോലെ.
അപ്പൊ എന്തായാലും സീമ വിനീത് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് പറഞ്ഞതായിരിക്കോ?
യെസ്, ഓഫ് കോഴ്സ് ഒരാളെ ടാർഗറ്റ് ചെയ്യാണ്.
അതാരെയാണെന്ന് എടുത്തു പറയാൻ
എനിക്ക് തോന്നുന്നത് അമ്മയും മക്കളുമായിട്ടുള്ള ഒരു റിലേഷൻ ആയിരുന്നു അവരുടെ. ഒരു അമ്മയാ പ്രസാദ് എന്ന് പറയുന്ന ഒരാളെയാണ് എനിക്ക് തോന്നിയത് അമ്മേനെ ചെയ്യുന്ന പറയുന്നതും ഈ ഈ ഉപദ്രവിക്കുന്ന ഒരാളെ മാനസികമായിട്ടിട്ട് വ്യക്തിഹത്യ ചെയ്യുന്നതിനോടൊന്നും ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല.
യോജിക്കുന്നില്ല.
ഞാൻ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു എട്ട് മാസത്തെ എൻ്റെയും എൻ്റെ മമ്മിയുടെയും കൂടി.
ഉം
മമ്മി എന്നെ യാതൊരു വിധത്തിലും ഹേർട്ട് ചെയ്യാൻ വന്നില്ല. ഞാൻ കൈകൊട്ടാതിരുന്നുകൊണ്ടായിരിക്കാം മേ ബി മമ്മിയും ഞാനും കൂടെ യാതൊരു വിധത്തിലുള്ള വഴക്കുകൾ. പക്ഷെ ഇത് കേട്ട് അറിഞ്ഞ് കണ്ട് വരുന്നവർ എന്നെ കുറേ ഇറിറ്റേറ്റ് ചെയ്യാറുണ്ടായിരുന്നു.
പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാൻ പല സ്ഥലത്തും പോകുന്നില്ലായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം
ജൽസ ഫംഗ്ഷൻ വിളിക്കുമായിരുന്നു, മാതാ പൂജ വിളിക്കും. ഞാൻ ഇതിനൊന്നും പോകത്തില്ലായിരുന്നു. കാരണം ഇനി ഞാൻ ചെന്നിട്ടൊരു ഇഷ്യൂ അവിടെ ഉണ്ടാവണ്ട.
കമ്മ്യൂണിറ്റിയുടെയൊക്കെ അമ്മ മക്കൾ ബന്ധമുണ്ട്. അങ്ങനെ
അങ്ങനെ അപ്പോ സീമ വിനീതും അമ്മയും തമ്മിൽ അമ്മ മകൾ ബന്ധമായിരുന്നു.
അമ്മ റീത്ത് പ്രകാരമല്ല, അതായത് അക്സെപ്റ്റ് ചെയ്ത അമ്മയല്ല, ലച്ച എന്ന് പറയുന്ന ഒരു സാധനം, അതായത് സർജറി കഴിഞ്ഞിട്ട് കെട്ടുന്ന ഒരു സാധനമാണ് ലച്ച.
ആ അതെ, ഓക്കെ, നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ മാത്രം ഉള്ളത്.
ആ ലച്ച കെട്ടുന്ന ആരാണ് ആ ഒരു വർഷം, അങ്ങനെയാണ് ആ കൾച്ചർ. ഞങ്ങൾക്കൊരു കൾച്ചർ പണ്ട് മുതലേ നില ഹിജഡ കൾച്ചർ നിലനിന്ന് വരുന്ന ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റം ഇവിടെ കേരളത്തിൽ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യങ്ങൾക്ക് വേണ്ടി കുറേ ആളുകൾ വന്ന് ഈ ഹിജഡ കൾച്ചറിനെ മിസ്യൂസ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് ഇപ്പം ഈ ഒരു നാട്ടിൽ നിന്ന് വിട്ട് വരുമ്പോൾ ഇവിടെ ഒരു അമ്മയുണ്ടെങ്കിൽ ഇവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പറ്റി പിടിച്ച് നിന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ അമ്മേനെ വേറെ പല വേർഡ്സിലുമാണ് ഉപയോഗിക്കുന്നത്. അമ്മ എന്ന് പറയുന്ന ഒരാൾക്ക് എനിക്ക് തോന്നുന്നില്ല അത്രയും പ്രാധാന്യം കൊടുക്കുന്ന ഒരു വേർഡാണ്, ഒരു ഒരാളാണ് അമ്മ. അത് പുറത്തുനിന്ന് വന്നോ അക്സെപ്റ്റ് ചെയ്തോ എടുത്ത് വളർത്തിയോ എന്നോ ഉള്ളതല്ല ഇവിടുത്തെ ഒരു കാര്യം.
ഇതിപ്പോ എന്തെങ്കിലും തരത്തിലുള്ള പ്രൊമോഷൻ ആയിരിക്കോ? പലരും പറയുന്നുണ്ട് ഇപ്പൊ ബിഗ് ബോസിന്റെ എൻട്രി നടക്കുന്നുണ്ട്, അപ്പൊ അവര് നട നടത്തുന്ന ഒരു നാടകമാണിത് എന്ന് പലരും പറയുന്നുണ്ട്.
എനിക്കും എനിക്കും തോന്നി ഒരു ഗ്ലിസറിൻ ഒഴിച്ച് കരയാനും ഒരാൾക്ക് ഇരുന്ന് സംസാരിക്കാനും ഒക്കെ ഞാൻ കരഞ്ഞു കാണിക്കാം.
അങ്ങനെ തോന്നുന്നുണ്ടോ?
എന്നെ പറഞ്ഞു, ഞാൻ എൻ്റെ നിലപാട് നാളെ ഇന്റർവ്യൂ വരട്ടെ, മറ്റന്നാൾ ഇന്റർവ്യൂ ഞാൻ പറയാം എൻ്റെ ഇന്റർവ്യൂ ഞാനൊരു നിലപാട് പറഞ്ഞു, എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ഗ്ലിസറിൻ അകത്തുണ്ട്, വേണേ ഞാൻ ഗ്ലിസറിൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നുള്ള എൻ്റെ കയ്യിലും ഗ്ലിസറിൻ ഇരിപ്പുണ്ട്. ഫേസിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അത് ശകലം ഒന്ന് കണ്ണിൽ വീണ് കഴിഞ്ഞാൽ തന്നെ നല്ല കണ്ണുനീര് വരും. കരയാനും അഭിനയിക്കാനും ഒക്കെ കഴിവുള്ളവർ തന്നെയാണ് ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാ ആളുകളും.
സീമ വിനീതിന് ഒരുപാട് സപ്പോർട്ടേഴ്സ് ഉണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അത് ഞാൻ അതാ ഞാൻ
അപ്പോഴും അതിലൂടെ വരുന്നത് ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് നെഗറ്റീവായിട്ടാണ്. ട്രാൻസ് കമ്മ്യൂണി ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ സെക്സ് വർക്കിന് പോകുന്നവർ മാത്രമാണ് എന്നൊരു പോയിന്റിലാണ് എല്ലാവരും നോക്കി കാണുന്നത്. ഇതിലൂടെ അവരെല്ലാവരും സീമ വിനീതിനെ സപ്പോർട്ട് ചെയ്യുകയാണ്.
ഈ സെക്സ് വർക്കും സീമാ വിനീതുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. സീമാ വിനീത് അങ്ങനെ ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോ ചെയ്യ പോയിട്ടുണ്ടോ ഇതൊന്നും എനിക്കറിയുന്ന കാര്യമല്ല. പോയിട്ടുണ്ടാവാം, പോവാതിരിക്കാം, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആയ ഒക്കെ അവരുടെ ഇഷ്ടം, ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇന്ന് നല്ലൊരു നിലയിലെത്തി എന്ന് പറഞ്ഞ് ഞാൻ താഴെ നിൽക്കുന്നവരെയൊക്കെ പുച്ഛിച്ചാണോ കാണേണ്ടത്?
ഉറപ്പായിട്ടും ഒരിക്കലും.
അതൊരു ആ ഒരു നിലപാട് ഒരിക്കലും റൈറ്റ് വേ അല്ല, ഒരു ബാഡ് വേ ഒരു വേയിലെ കൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനായിട്ട് തോന്നി. കഴിഞ്ഞ റീസെൻ്റ്ലി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയൻ എൻ്റെ കൂടെയാണ് സെവൻ ഇയേഴ്സ് കൊണ്ടെന്ന്.
അതെ,
അനിയന് ഒരു പെണ്ണിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു റീസെൻ്റ്ലി, ആ റിലേഷനും എല്ലാ കാര്യവും സപ്പോർട്ട് ചെയ്ത് കൊടുത്ത ഞാനാണെന്ന്.
പറഞ്ഞ റിലേഷൻ ഉണ്ടായിരുന്ന കാര്യം
ഒന്നര വർഷം ഒന്നര വർഷം ഓക്കെ ആയിട്ട് ഇവൾ വന്നതിന് ശേഷം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ജെനുവിൻ റിലേഷൻഷിപ്പ് ഞങ്ങളുടെ ആ ബോണ്ടിങ് അങ്ങനെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു.
അടിപൊളിയായിട്ട് പോകുന്നു.
ഈ റീസെൻ്റ്ലി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ബോണ്ടിങ്ങിന് ശകലം ഭേദഗതിയൊക്കെ വരുത്തിയതായിട്ട് എനിക്ക് തോന്നി. പിന്നെ എനിക്കൊരു സ്ഥാനമില്ല. പിന്നെ ആ സ്ഥാനത്ത് അവിടെ ഞാനൊരു ചേച്ചി എന്ന് പറഞ്ഞിട്ട് ആ സ്ഥാനത്ത് ഇരിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പെണ്ണിനെ കാണുമ്പോൾ തന്നെ മാറിപ്പോകുന്ന ഒരു ആങ്ങളേനെ എനിക്ക് വേണ്ട. അങ്ങനത്തെ ഒരു ഇനി അങ്ങനെ ഓർക്കുക, വളർത്തുന്ന പേരൻസിനെയും ഒരു നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കാതിരിക്കുക, തിരിഞ്ഞൊന്ന് നോക്കാൻ എല്ലാവരും ശ്രമിക്കുക. സീമാ വിനീതനോടും ഈ അനിയനോടും ഈ പറഞ്ഞ് ചുമ്മാ ഈ നിങ്ങൾക്ക് അവസരങ്ങളില്ലെന്ന് പറഞ്ഞിട്ട് അവസരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാവരോടും പറയുന്നത്.
സീമാ വിനീതിന്റെ പോസ്റ്റിലേക്ക് തിരിച്ചു വന്നാൽ അവരതിൽ എടുത്തു പറയുന്ന ഒരു കാര്യമാണ് ഈ കമ്മ്യൂണിറ്റിയിലും ഗുണ്ടായിസം നടക്കുന്നുണ്ട് എന്നുള്ളത്.
ആ ഉണ്ട്, ഗുണ്ടായിസം ഉണ്ട്.
അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ കൊച്ചിയിൽ തന്നെ പലയിടത്തും വെച്ച് നടന്ന അടിപിടിയൊക്കെ.
അതിന്റെ ആ അതെ അതെ, ഞാൻ പറയട്ടെ, മെയിൻ ഗുണ്ടായിസം നടക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഇത്രയും പബ്ലിക് ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരാളുടെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടാണോ ഒരാൾക്ക് ഒരു നിലപാടുകൾ, എൻ്റെ നിലപാടുകളെ ഞാൻ സത്യമായിട്ടും പറയുക, അതിൻ്റെ അടിയിൽ പോയി എൻ്റെ പേരോ സിഗ്നേച്ചറോ ഒക്കെയാണ് സാധാരണ നിലപാടുകളിൽ ഇടാറ്. ഇതിൽ എനിക്ക് നിലപാടിൽ ഇതിനകത്ത് പറഞ്ഞ ഒരു തെറി വേർഡ് അത് ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കില്ല. ഈ സീമാ വിനീത് എന്ന് പറയുന്ന ഒരാൾ ഇത്രയും ഒരു കൂടെ നിൽക്കുന്നവർ കയറി വരുന്നതിനെ അവരെ അടിച്ചമർത്താനല്ല നോക്കേണ്ടത്. ഈ പറയുന്ന സീമാ വിനീതിൻ്റെ മകളായിട്ടും ഫ്രണ്ടായിട്ടും എല്ലാം നടന്നു. അങ്ങനെ ആയിരുന്നു ആ ഫ്രണ്ട്ഷിപ്പ് അറിയില്ലായിരുന്നോ? ആ ഫ്രണ്ട്ഷിപ്പ് ബ്രേക്കപ്പ് ആയപ്പോഴല്ലേ ഇപ്പോൾ ഇതിൻ്റെ പുറകെ ഒരു നിലപാടും ഓരോ സ്റ്റേറ്റ്മെന്റും ചൂഷണം കൊണ്ട് നടക്കുന്നത്. ഇതിന് മുമ്പേ പോയില്ലല്ലോ. അതാ ഞാൻ ചോദിക്കുന്നത്, അമ്മ മക്കൾ റിലേഷനൊക്കെ വരും. ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കൾച്ചറിനകത്ത് ഒരു മെയിൻ പ്രശ്നമെന്ന് വെച്ചാൽ ഈ നിൽക്കാൻ വേണ്ടി അപ്പ കാണുന്നതിന് അപ്പാന്ന് വിളിക്കുന്ന ഒരു സിസ്റ്റമാണ്. അതിന് ശേഷം അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേന് പാലം കടന്നു കഴിയുമ്പോൾ രാമായണ, പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂരായണ എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം തന്നെയാണ് നടക്കുന്നത്. അതുവരെ അപ്പാന്നൊക്കെ വിളിക്കും, അമ്മാന്നൊക്കെ വിളിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും. അവർ എല്ലാം എല്ലാമാണെന്ന് പറയും. റിലേഷൻ അങ്ങോട്ടൊരു അഞ്ചാറ് വർഷം കഴിയുന്നു, വരുന്ന ആൾ സർജറികൾ ചെയ്യുന്നു, കുറച്ച് മാറ്റങ്ങൾ വരുന്നു, അപ്പം തന്നെ തുടങ്ങും. സത്യസന്ധമായിട്ടും പറയാമല്ലോ, കുശുമ്പ്, അയ്യോ അവൾ അങ്ങനെ ചെയ്തു, ഞാനിങ്ങനെ ചെയ്തു, ഈ ഒരു ഇങ്ങനെ ഒരു ടോപ്പിക്കിലേക്ക് വരും. പിന്നെ അത് ചെറിയ ചെറിയ പ്രശ്നങ്ങളാക്കും, ക്ലാഷിലേക്ക് എത്തിക്കും. പിന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കല്. ഈ അത് പിന്നെ ഒരിക്കലും മാറാൻ പോകുന്നില്ല. ഞാൻ മാറ്റാൻ വേണ്ടി വല്ല ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്, എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഒരു കമ്മ്യൂ ഒന്നടങ്കം ഒരു കമ്മ്യൂണിറ്റിയെ വന്നിരുന്ന് ആക്ഷേപിക്കുന്ന തരത്തിലല്ലേ പറഞ്ഞത്. ഓരോരുത്തരെയും ജീവിച്ചു വന്ന സാഹചര്യങ്ങൾ, അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അവരെ ഇപ്പം ഞാൻ എയ്റ്റ് ഇയേഴ്സായി കമ്മിങ് ഔട്ടായിട്ട്, എയ്റ്റ് നയൻ ഇയേഴ്സായി. എനിക്ക് ഞാൻ അനുഭവിച്ച വിഷമങ്ങളും ഞാൻ അനുഭവിച്ച പ്രാരാബ്ധങ്ങളും ഞാൻ കടന്നു വന്ന വഴികളും എനിക്കതൊരു വലിയൊരു കാലഘട്ടവും എൻ്റെ ഓർമ്മകളിൽ എന്നും അത് നിൽക്കും. പക്ഷെ വെളിയിൽ ഞാൻ വെളിയിലിരുന്ന ഒരാളോട് സംസാരിക്കുമ്പോൾ അയാൾക്ക് അതൊരു സ്റ്റോറി മാത്രമാണ്.
ഉറപ്പായിട്ടും.
അയാൾക്ക് അതിലൊരു ഇമോഷണൽ ഫീലിങ്ങോ അയാൾക്ക് അതിലൊരു ഇമോഷണൽ ടച്ചോ ഒന്നും വരേണ്ട ആവശ്യമില്ല. ഒരാളുടെ സ്റ്റോറി ഇരുന്ന് കേൾക്കുന്നു, ഇയാൾ ഓ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടല്ലേ, നല്ലല്ലേ, അങ്ങനെ പറയുള്ളൂ. പക്ഷെ ഞാൻ അനുഭവിച്ചുകൊണ്ട് ഞാൻ പല സമയങ്ങളിലിരുന്ന് കരഞ്ഞിട്ടുണ്ട്, പല ദിവസങ്ങളിൽ ഫുഡ് കഴിക്കാതിരുന്നിട്ടുണ്ട്. സ്ട്രഗ്ലിങ് സീമാ വിനീത് മാത്രമല്ല, ഈ കമ്മ്യൂണിറ്റികളെല്ലാവരും ഈ പറയുന്ന പെണ്ണ് കെട്ടിയതും കല്യാണം കഴിച്ചതും കല്യാണം കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇപ്പോൾ ഒരു വിവാദം വരുന്നത്.
അതെ.
കല്യാണം കഴിച്ചവർ അവർ അവരുടെ ഒരു ഭാര്യയും ഭർത്താവുമായി ഇരുന്ന ഒരു ബന്ധം നിയമപരമായി വേർപ്പെടുത്തിയിട്ടല്ലേ അവർ വരുന്നത്. അവരവരുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇങ്ങനെ ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് അവരവിടെ സ്ട്രഗിൾ ചെയ്ത് ഫേസ് ചെയ്ത് കുറേ പേരെടുത്ത് നാണം കെട്ട് പിന്നെയും വർഷങ്ങൾക്ക് ശേഷം പോയി അതിനെ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത് അത്രയും മോശമായിട്ടൊരു പ്രവണതയല്ലേ? അങ്ങനെയാണ് സീമാ വിനീതിന്റെ എല്ലാ കാര്യങ്ങളും സീമാ വിനീത് പറഞ്ഞിട്ടുണ്ടാണ്.
അപ്പോഴും സീമാ വിനീത്
സ്ട്രഗ്ലിങ് സ്ട്രഗ്ലിങ് എല്ലാ സ്ട്രഗ്ലിങ്ങും ഇഷ്ടമില്ലാത്ത പലതരം ജോലികൾ എല്ലാവരും ചെയ്തിട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ടാവും. അതൊന്നും പറയുന്നില്ലല്ലോ ആരും വന്നെവിടെയും. ഞാനിപ്പം വന്ന് സ്ട്രഗിൾ ചെയ്തു, ഞാനിപ്പം വന്ന് സ്ട്രഗിൾ ചെയ്തു, പതിനഞ്ച് വർഷമായിട്ട് സ്ട്രഗിൾ എല്ലാവർക്കും പറയാൻ പറ്റും. അമയ പ്രസാദിനുമുണ്ട്, ജാസിക്കുമുണ്ട്, ജാസിയുടെ സ്ട്രഗിൾ ഈ കയറി വന്ന എല്ലാവർക്കും ഉണ്ട്.
എല്ലാവരുടെയും സ്ട്രഗ്ലിങ് അവർ വ്യത്യസ്തരാണ്. വ്യത്യസ്ത ഫാമിലിയിൽ നിന്ന് ഒരു വിര- അഞ്ച് വിരലുണ്ടെങ്കിൽ എല്ലാവരും വ്യത്യസ്തരല്ലേ? ഈ ഇതുപോലെ തന്നെയാ.
അപ്പോഴും ആ പോസ്റ്റിൽ എല്ലാ കമ്മ്യൂണിറ്റിയെ മുഴുവൻ അടക്കി
ആ ഒന്നടങ്കം ഒന്നില്ലെങ്കിൽ സീമ വിനീത് ഈ ക- പറഞ്ഞ പോസ്റ്റിനെ പബ്ലിക്ലി ഒരു സോറി പറയാൻ ശ്രമിക്കുക. ആ എന്നിട്ട് കരയുന്ന ഈ ഒരു ലൈവിൽ വന്നിട്ട് ഞാൻ ഒന്ന് കെട്ടി രണ്ട് കെട്ടിയിട്ടാണ് രണ്ട് കെട്ടിയവരെയാ പറയാ.
ഭീഷണികൾ.
അങ്ങനെയാണ് ആ സ്റ്റേറ്റ്മെന്റ്. അങ്ങനെയല്ലേ ആദ്യം പറയണ്ടേ? ഒരു പെണ്ണ് കെട്ടി രണ്ടാമത്തെ പെണ്ണ് കെട്ടിയെന്നല്ലേ സ്റ്റേറ്റ്മെന്റ്? ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് അകത്തിട്ടിരിക്കുന്ന ഒരു പെണ്ണ് കെട്ടിയെന്ന് അതങ്ങനെ അംഗീ- അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുക? ഒരിക്കലും.
അല്ല, അപ്പോഴും അവര്
ബിഗ് ബോസിൽ കയറാൻ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ബിഗ് ബോസിൽ കയറാനുള്ള ഏഹ് ഈ കോമാളി വേഷം കെട്ടലാ എല്ലാവരും കൂടി ഒരു കമ്മ്യൂണിറ്റി മൊത്തം നാണം കെടുത്തിയിട്ട് ആ കമ്മ്യൂണിറ്റിയെ പിന്തുണച്ചുകൊണ്ട് പോയി ഒരു ഷോയിലിരുന്ന് കാശുണ്ടാക്കി ജീവിക്കാം എന്നുള്ളത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണ്. പിന്നെ കൊ- എല്ലാവർക്കും സംസാരിക്കാനുള്ള സ്ഥ- സ്ഥലമുണ്ട്. താഴെ നിൽക്കുന്നവരാരും പോയി സംസാരിക്കാൻ നിങ്ങളെപ്പോലെ ചില സ്പേസ് കിട്ടണം എന്നൊന്നും ഇല്ലായിരിക്കും. ആ കിട്ടുന്ന സ്പേസിൽ സംസാരിക്കാൻ അറിയുന്നവരും ഉണ്ട് കേട്ടോ. അത് ഇപ്പൊ ഈ സീമാ വിനീത് മാത്രമല്ല സ്ട്രഗിൾ ചെയ്ത്, സീമ ഏർ, ഉം, ഇവിടെ ഓ- എറണാകുളം ജില്ലയിലെ ഓട്ടോ ഓടിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്, ട്രാൻസ് വുമൺസ്. എന്താണ് ഏർ, സ്വന്തമായിട്ട് വീട് വെച്ച് ജീവിക്കുന്നവരുണ്ട്. ആ, സ- സ- കോഴി വളർത്തൽ, ആട് വളർത്തൽ അങ്ങനെ നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. സ്വന്തം ക- വീടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുണ്ട്. സി എൻ്റെ ഫാമിലിയിൽ എടുത്ത് നോക്കുവാണെങ്കിൽ ഇപ്പൊ അമ്മ ഈ ഈ ന്യൂസ് അമ്മ ഇത് അറിഞ്ഞു കഴിഞ്ഞ ശേഷം അമ്മ ചോദിച്ചു, ഇതെന്തോ ഇങ്ങനെ നടക്കുന്നേ, ഇതെന്തോ നി- ഗുണ്ടാ സംഘമാണോ ഗുണ്ടായിസമാണോ ഈ നടക്കുന്നതെന്നൊക്കെ അമ്മയും ചോദിച്ചു, ഇങ്ങനെ വല്ലതും ഉണ്ടോ എന്ന്. പിന്നെ എന്നെക്കുറിച്ചൊരു അഭിപ്രായം പറയുമ്പോൾ എന്നെ തെറി പറഞ്ഞാ പറയുന്നെങ്കിൽ ആരാ എന്നെ തെറി പറഞ്ഞാൽ തിരിച്ചു പറയും. നിങ്ങൾ നല്ല രീതിയിൽ എന്നോട് സംസാരിക്കണം, ഞാൻ നല്ല രീതിയിൽ സംസാരിക്കാം. രണ്ട് സർജറിയും കഴിഞ്ഞാൽ ഒരു ട്രാ- ഒരു മെൻ ഒരു മെൻ സർജറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഗേൾ ആവുക.
രണ്ട് സർജറി കഴിഞ്ഞ ഗേളായി.
ഗേൾ ആയതിനു ശേഷം അവർ പോയിട്ട് ഞാൻ ലെസ്ബിയൻ ആയി എന്ന് പറയുന്നതിനോട് അങ്ങനെ അങ്ങനത്തെ ഒരു റിലേഷൻ ആണെങ്കിൽ അവർക്ക്
ചിലപ്പോ ആ മാ- സ്ത്രീക്ക് അതായിരിക്കും താല്പര്യം.
ശരി. ആ, ഈ രണ്ടുപേരും റിലേഷൻ കല്യാണം കഴി അല്ല ഇവർ രണ്ടുപേരും സർജറി ചെയ്തിട്ട് വന്ന റിലേഷനിൽ ഇരുന്നിട്ട് ഇവരെന്ത് ഉം, സമൂഹത്തിലേക്ക് എന്താ കൊടുക്കുന്നത്? ഇങ്ങനെയുള്ളവർ ഇനിയും ജീവിക്കാം.
ഇപ്പൊ ഒരുപാട് ഒരുപാട് ലെസ്ബിയൻ കപ്പിൾസ് നോർമലായിട്ട് ഒരുപാട് പേരുണ്ട്.
ഒബ്വിയസ്ലി ഉണ്ട്.
ഇപ്പൊ ആ മെന്നിന് സ്ത്രീ ആയിട്ട് വരണം, സ്ത്രീ ആവാനാണ് ആഗ്രഹം, ഓ, ആയിക്കോട്ടെ.
ആ
ആ സ്ത്രീക്ക് ഒരു സ്ത്രീയെ പ്രണയിക്കാനാണ് ആഗ്രഹമെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാലോ.
ശരി, അങ്ങനെ പ്രണയിക്കാലോ. അങ്ങനെ ആയിരുന്ന ആണായിരുന്ന കാലഘട്ടത്തിൽ ഈ പതിനഞ്ച് വർഷമായിട്ടുള്ളല്ലോ ഈ എറണാ കേരളത്തിൽ ഇത്രയും വിസിബിലിറ്റി വന്നിട്ട്. അതിന് മുമ്പുള്ളവർക്ക് ജീവിക്കണ്ടായിരുന്നു. ആണുങ്ങളായിരിക്കുമ്പോൾ അവർക്കൊരു പെണ്ണിനെ കെട്ടണമെന്ന് വീട്ടുകാർ നിർബന്ധിച്ച് പോട്ടെ.
ആണായിട്ട് താല്പര്യമില്ലായിരിക്കും, ആണായിട്ട് ഒരു പെണ്ണിനെ കെട്ടാൻ താല്പര്യമില്ലായിരിക്കും.
എന്താ ഞാൻ ചോദിച്ചത് ഈ കല്യാണം കഴിച്ച ആളുകളുടെയാ. അവർക്ക് കല്യാണം കഴിച്ചു, സി ഇപ്പൊ അവര് അവ- അവര് കല്യാണം കഴിച്ചു, അവരെ കുറ്റം പറയുന്നത് എങ്ങനെയാണെന്നാ എൻ്റെ ചോദ്യം. അവര് വി- ആ നിന്ന സമയം അവരാണായിരുന്നു. ആണൊരാളെ കല്യാണം കഴിക്കേണ്ട ഒരു ആണിനെ തന്നെ അല്ലല്ലോ, ഒരു പെണ്ണിനെയാ.
ഒരിക്കലുമില്ല,
അപ്പൊ അവരുടെ വീട്ടുകാര് നിർബന്ധിച്ച് അല്ലെ നിർബ ആ, വ- വേറെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ആരും എന്തോ ചെയ്തു. അത് സീമാ വിനീതിന്റെ അഭിപ്രായം പറയാം, സീമാ വിനീതിന് പറയാം, എൻ്റെ അഭിപ്രായം എനിക്ക് പറയാലോ.
ഉറപ്പായിട്ടും പറയാം,
അതുപോലെ അവർ ചെയ്ത് അവർ എല്ലാവരും കല്യാണം കഴിച്ചവരെല്ലാം തെറ്റുകാരാണ്, കല്യാണം കഴിച്ചിട്ട് ഡിവോഴ്സ് ചെയ്യുന്നവരെല്ലാം തെറ്റുകാരാണെന്ന് ഞാൻ പറഞ്ഞാൽ ഈ സമൂഹം അംഗീകരിച്ചു തരൂ?
ഒരിക്കലുമില്ല,
ഈ കല്യാണം കഴിച്ചിട്ട് അവിഹിതങ്ങളിൽ പോകുന്നവരെല്ലാം ഏർ, പ- ത- പന്നാളുകളാണെന്ന് പറഞ്ഞാൽ ഈ സമൂഹം സമ്മതിച്ചു തരൂ?
ഒരിക്കലുമില്ല.
ഈ ന്യൂനപക്ഷമായ ആളുകളെ ഇട്ട് ചൊ- ചൊറിയാനും കരിവേരി തേക്കാനും ഒക്കെ കമ്മ്യൂണിറ്റികൾക്ക് തന്നെ പറ്റും. അത് പുറത്തേക്ക് കൊടുക്കുന്ന ന്യൂസ് വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന കുറേ ആളുകളിലേക്കും കൂടി അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കുറേ അവർക്ക് ബിഗ് ബോസിൽ കയറാനോ അവർക്ക് എവിടെയെങ്കിലും ഫേമസ് ആവാനോ വേറെ കണ്ടന്റുകൾ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പന്ന കണ്ടന്റ്, ഏറ്റവും മ്ലേച്ഛകരമായി തോന്നുന്ന ഇങ്ങനെയുള്ള വൃത്തികെട്ട കണ്ടന്റുകൾ എടുത്ത് ചെയ്യാതെ നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങൾ കണ്ടന്റുകൾ കണ്ടെത്തുക. അല്ലാതെ ചുമ്മാ ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തം ഇരുന്ന് കണ്ടെത്തി അവരെ മൊത്തം ചൂഷണം ചെയ്ത് കല്യാണം അവരുടെ അവസ്ഥ ഇതുവരെയ്ക്കും ഇത്തരക്ക് ഈ ഇങ്ങനെയാണെങ്കിൽ സീമാ വിനീത് എന്തിനും ഫ്രണ്ടായിട്ടിരുന്നു. ഈ അമ്മയ ഈ അമ്മേനെയാണ് ഈ ഫോഴ്സ്ഫുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഈ അമ്മയെ അവൾ അവളുടെ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ രണ്ട് സർജറി ചെയ്തു, എന്നിട്ട് ഈ കിടന്ന് ഉപദ്രവിക്കുന്നു. ഇപ്പോഴും സർജറി കഴിയാതെ ഒരാണായിട്ടിരിക്കുമായിരുന്നേ പറയാം, അവൾ ഒരു സർജറിയെ കഴിഞ്ഞിട്ടുള്ളൂ, അല്ലെ രണ്ട് സർജറിയും കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടുള്ളൂ.
അതുകൊണ്ട് രണ്ട് സർജറിയും കഴിഞ്ഞ് നിയമപരമായിട്ടെല്ലാം വേണ്ടാന്ന് വെച്ച് ഇനി ഒരു രണ്ടാമത്തെ പെണ്ണും കെട്ടിയെങ്കിലും എന്താണെന്നാ പ്രശ്നം? സീമാ വിനീത് എന്താ പ്രശ്നം എന്നാ എൻ്റെ ചോദ്യം. സീമാ വിനീതിന്റെ വീട്ടിൽ പോയിട്ട് ഒരു രൂപ വാങ്ങിച്ചിട്ടല്ല കുട്ടി ജീവിക്കുന്നത്. സീമാ വിനീതിന്റെ വീട്ടിൽ നിന്നല്ല വന്ന് കിടന്നുറങ്ങുന്നത്. അവളും കഷ്ടപ്പെട്ട് അവളും സ്ട്രഗിൾ ചെയ്ത്. അപ്പോൾ ഒരു ബന്ധം റിലേഷൻ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ പുറകെ നടന്ന് ചൂഷണം ചെയ്യുന്നത് ശരിയാണെന്നാണോ പറയുന്നത്?
ഒരിക്കലുമല്ല.
അന്നേരം അതാണ് ഞാൻ പറഞ്ഞത്. നാളെ ഒരു ഭാര്യ ഭർത്താക്കന്മാരോട് റിലേഷൻഷിപ്പ് ഉണ്ടാവും, ഫ്രണ്ട്സ് ഉണ്ടാവും, ഇപ്പൊ കമ്മ്യൂണിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ അമ്മ മക്കൾ ബന്ധം ഉണ്ടാവും.
അതെ.
ഇതിനൊക്കെ കോട്ടങ്ങൾ വരുമ്പോൾ ഇങ്ങനെ പുറകെ നടന്ന് ചൂഷണം ചെയ്യുന്ന ഒരു തരത്തിലുള്ള ഒരു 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 തരം വ്യക്തിഹത്യാന്ന് തന്നെ പറയും. ഒരു ന്യൂനപക്ഷമായതുകൊണ്ട് സെലക്റ്റീവ് ആയ ആളുകളെ കണ്ടെത്താനും അവരെ തന്നെ അറ്റാക്ക് ചെയ്യാനും വെരി സിമ്പിൾ.
ഇപ്പൊ നിലവിൽ സീമ വിനീത് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലില്ല, ഇല്ല എന്നാണോ?
ആ ഇല്ലേ, കമ്മ്യൂണിറ്റി തന്നെയാണ്.
കമ്മ്യൂണിറ്റി തന്നെയുള്ള ആളാണ്.
ആ ആ ഇല്ല, ഈ ഞങ്ങളെ പൂർ
അല്ല, ഇപ്പൊ ഒരു പ്രശ്നം വന്നു എന്ന് പറഞ്ഞ് കമ്മ്യൂണിറ്റിന്ന് പുറത്താക്കുക അങ്ങനെയുള്ള
ഒരിക്കലും അങ്ങനൊന്നും ഇല്ല. ഇപ്പൊ സീമാ വിനീത് അംഗീകരിച്ചില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിക്കണ്ടേ ഈ കല്യാണം കഴിച്ചവർക്ക്?
ഉറപ്പായിട്ടും
അതുപോലെ ഇവിടെ ആരും അംഗീകരിച്ചില്ലെങ്കിലും സീമാ വിനീതും ജീവിക്കണം. സീമാ വിനീത് സീമാ വിനീതിന്റെ ഇഷ്ടങ്ങൾക്ക് ജീവിക്കാം. സീമാ വിനീതിന്റെ കാര്യങ്ങൾക്ക് നല്ല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നല്ല നിലപാടുകളെയും അതുപോലെ ആ തെറി പറഞ്ഞിട്ട് എഴുതിയിടുന്ന വേർഡ് ഒരിക്കലും ഒരു സ്റ്റാൻഡേർഡ് ലുക്കായിട്ടോ ഒരു സ്റ്റാൻഡേർഡ് ലൈഫായിട്ടോ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നമ്മളൊരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ അതിൻ്റെ അടിയിൽ കറക്റ്റായിട്ട് നമ്മളുടെ ഒരു അടിക്കുറിപ്പോ അല്ലെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സിഗ്നേച്ചറോ ഒരു പേരോ വല്ലതും സിമ്പൽ ഇടേണ്ടതിന് വരും നല്ലൊരു തെറി വന്ന് പറഞ്ഞിരിക്കുന്നു.
സിഗ്നേച്ചറോ
അപ്പോൾ ഈ അഭിപ്രായം പറയുന്നവർക്ക് മാത്രം തെറി പറയില്ല. വോയിസ് റെക്കോർഡ് കേട്ടവരെല്ലാം പറയുന്നുണ്ട് അയ്യോ ഇത്രയും വ്യക്തിഹത്യമാണെന്ന്. പിന്നെ എന്നെക്കുറിച്ച് പറയുന്നത് ഞാനത് ചുമ്മാ ഇരിക്കുമോ വീടിനകത്ത് കയറി?
ഉറപ്പായിട്ടും
ചുമ്മാ ഇരിക്കൂ, ഞാൻ പ്രതികരിക്കുമെന്നേ. ഞാൻ ഇതിലും അസഭ്യം തന്നെ പറഞ്ഞ് തന്നെ പ്രതികരിക്കും. എന്നെ ആ രീതിയിലാണ് വിമർശിക്കുന്നതെങ്കിൽ എനിക്ക് അതിലും തരം താഴ്ന്നു പോകാൻ എനിക്ക് അറിയാം.
നന്നായിട്ട് തിരിച്ചു പറയാം.
അതുപോലെ തന്നെ ഈ കല്യാണം കഴിച്ചവരുടെ ഫ്രസ്ട്രേഷൻസ് കൊണ്ടായിരിക്കും അവർ കിടന്ന് പറഞ്ഞത്. അവർ അനുഭവിച്ച വേദനകളൊന്നും സീമാവിധിന് സ്റ്റോറി ആയിരിക്കും. പക്ഷെ അനുഭവിച്ച് വന്നവർക്ക് അത് വലിയ ബിഗ് സ്റ്റോറിയാണ്. അവർ അവരെ നിങ്ങൾ ഒന്നും കൂടെ മനസ്സിലാക്കേണ്ട കാര്യം, അവർ ഫിനാൻഷ്യലി ഉള്ള സെറ്റിൽമെന്റ് ഒക്കെ നടത്തി കോടതിപരമായി നിയമപരമായി ഫാമിലിപരമായി എല്ലാ രീതിയിലും ഹേർട്ടും നാണം കെട്ടും ഒക്കെയാണല്ലോ അവർ ഇത്ര എത്തിയത്.
അതെ,
പിന്നെയും പുറകെ നടന്ന് ചൂഷണം ചെയ്യുന്നതോട് ഞാൻ യോജിക്കുന്നില്ല, ഇല്ല, ഒരിക്കലും യോജിക്കുന്നില്ല.
യോജിക്കുന്നില്ല.
അങ്ങനെയാണെങ്കിൽ രണ്ട് സർജറിയും കഴിഞ്ഞിട്ട് ഇപ്പോഴും ഒമ്പത് കുണ്ടൻ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പൊ അതിനൊന്നും പ്രതികരിക്കാൻ ആരെയും കാണുന്നില്ലല്ലോ. കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടിരിക്കുക, ആ മെസ്സേജ് വരുമ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയുക, ഇതിനൊക്കെ നമ്മൾ തന്നെ കാരണമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉറപ്പായിട്ടും ഇതിപ്പോ എത്രയൊക്കെ സർജറി കഴിഞ്ഞ് പോയാലും ആ ഒരു കമന്റിനോ ആ ഒരു പേരിനോ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല,
എനിക്ക് തോന്നിയിട്ടുണ്ട്. വരാൻ പോകുന്നുമില്ല, മാറ്റണമെന്ന് ഞാൻ ആരുടെ പറയുന്നില്ല. ഇനി വിളിക്കേണ്ട ഒരു വിളി അവരുടെ തരം താഴ്ന്ന സ്വഭാവത്തിൽ അവരങ്ങനെ തന്നെ വിളിച്ചോണ്ടിരിക്കും.
പറയുന്നില്ല.
പഠിച്ച പാട്ട് എന്നും പാടിക്കൊണ്ടിരിക്കുക, പഠിക്കാത്ത പാട്ടോ അറിയാത്ത പാട്ടോ ആരും പാടാൻ ശ്രമിക്കത്തില്ല.
ഉറപ്പായിട്ടും
അപ്പൊ അവരതേ പഠിച്ചിട്ടുള്ളൂ, അവരെ ഒരിക്കലും മാറ്റാൻ ശ്രമിക്കാൻ പറ്റില്ല. എൻ്റെ ഇപ്പോഴും പോസ്റ്റിൽ ഞാൻ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടില്ല. വിളിക്കുന്നവരൊക്കെ ഇരുന്ന് പച്ചയ്ക്ക് വിളിച്ചോട്ടെ, കൊടുക്കാൻ പറ്റുന്ന സമയത്തെല്ലാം ഇപ്പോഴും റിപ്ലൈ കൊടുക്കുന്നുണ്ട്, കാത്തിരിക്കുന്നു.
കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നടക്കുന്ന ഒരു വിവാദമാണ് കൊറ്റംകുളങ്ങര.
ആ
ശരിക്കും അവിടുത്തെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് പുരുഷന്മാര് സ്ത്രീവേഷം കെട്ടി വിളക്ക് കത്തിക്കുന്നതാണ് അവിടുത്തെ ഐതിഹ്യം. പക്ഷെ ഇവിടെ ചിലര് ട്രാൻസ്ജെൻഡേഴ്സ് ആയി കഴിഞ്ഞു, ഒരു മെന്നിൽ നിന്നും സ്ത്രീ ആയി കഴിഞ്ഞു, സ്ത്രീയാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ, സ്ത്രീ ആയി കഴിഞ്ഞ ആൾക്കാരാണ് പോയി വിളക്ക് കത്തിക്കുന്നത്. അപ്പൊ അതിനെതിരെ ഒരുപാട് വിവാദങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
ആദ്യം തന്നെ ഒരു തിരുത്തല്, വിശ്വസിക്കുന്നു എന്നല്ല, ഞാനൊരു ആണിൽ നിന്നും പെണ്ണായ ഒരു വ്യക്തിയാണ്.
അതിനെതിരെ അനുവിന് എന്താ പറയാനുള്ളത്? അല്ല, എല്ലാരും സർജറി കഴിഞ്ഞിട്ടല്ലല്ലോ സ്ത്രീവേഷം കെട്ടി നടക്കുന്നത്.
സർജറി കഴി അല്ല സ്ത്രീ സ്ത്രീ ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിക്ക് സർജറികളൊന്നും കഴിഞ്ഞില്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ എന്ന് I D card എടുത്തും അവർക്ക് അങ്ങനെ തന്നെ ജീവിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. സർജറി ചെയ്താൽ മാത്രമേ പെണ്ണായി ജീവിക്കാമെന്നൊന്നും ഒരിടത്തും ഒരു ഗവൺമെന്റും അല്ല, ഗവൺമെന്റ് കൊണ്ടുവരണമെന്നേ സർജറി കഴിഞ്ഞവരെ മാത്രമേ അംഗീകരിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് I D കാർഡ്.
അപ്പോഴും വിശ്വസിക്കുന്നു എന്ന് മാത്രമല്ലേ നമുക്ക് പറയാൻ പറ്റൂ. ഞാൻ സ്ത്രീയാണെന്ന് വിശ്വസിക്കുന്നു,
ആ ഇനി ഞാൻ വിശ്വസിക്കുന്നു ഞാൻ ഒരു സ്ത്രീയാണെന്ന് എനിക്ക് പൂർണ്ണ ഇതുണ്ട്, കോൺഫിഡൻ്റ് ഉണ്ട്.
ഉറപ്പായിട്ടും.
ഞാൻ അതുകൊണ്ടാണല്ലോ ഞാൻ കൊറ്റംകുളങ്ങരെ പോകാൻ എനിക്കും പോയി വിളക്കെടുക്കായിരുന്നല്ലോ. വിള രണ്ട് സർജറിയും കഴിഞ്ഞ ആളുകൾ പോലും വിളക്ക് എന്തിക്കൊണ്ട് നടക്കും. ജാൻമണി, ഒരു കുറേ പേരുടെ പേര് പറയാനാണെങ്കിൽ ഉണ്ട്. പേര് പറഞ്ഞ് ഇനി വ്യക്തിഹത്യ ഞാൻ ചെയ്യുന്നില്ല. ജാൻമണിയെ എടുത്ത് പറയാനുള്ള കാരണം ബിഗ് ബോസിൽ പോയിരുന്ന് ഒരു ഫെയിമിൽ നിൽക്കുന്ന ഒരാളാണ്.
ഓക്കെ.
പോയൊരു വിളക്കും എടുത്ത് ഏന്തിക്കൊണ്ട് പോകും, രണ്ട് സർജറിയും കഴിഞ്ഞ ആളല്ലേ. അപ്പൊ പബ്ലിക്കലി വന്ന് ഇതൊക്കെ സോറി പറയണ്ടേ? ഒരു ഒരു ഹിന്ദു കൾച്ചറിൽ ഒരു ആൺ പെൺവേഷം കെട്ടി നടക്കുന്നു. അപ്പൊ നാളെ ആണുങ്ങളെ തന്നെ വിളിക്കുവാണെങ്കിൽ ഇവരെല്ലാം കേക്ക് കേട്ടോണ്ടിരിക്കുവോ? ഞാൻ ഒരിക്കലും ആണല്ല ആണാണെന്ന് ഇനി ഞാൻ വിശ്വസിക്കുന്നുമില്ല, ഇനി വിശ്വസിക്കത്തുമില്ല. ആരെ എന്ത് കിടന്ന് കുറച്ചാലും ആ
ആ ഞാൻ ചേച്ചി ഇപ്പൊ പെണ്ണായിട്ട് മാറി, അതുകൊണ്ട് തന്നെ ആ ഐതിഹ്യത്തില് അവിടെ പോയി വിളക്ക് കത്തിക്കാനും നിൽക്കുന്നില്ല,
ഐതി ആ അത് പോകണം എന്ന് പോലും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വർഷത്തിലുള്ളപ്പോൾ ഈ ഒരു ദിവസം വേറൊരു ദിവസം കണ്ടെത്തി പോയിക്കൂടെ? ആണുങ്ങൾ വേഷം കെട്ടുന്ന സ്ഥലത്ത് തന്നെ പോയി അങ്ങനെ തന്നെ ഒരു പ്രഹസനം കാണിക്കുന്നതായിട്ട് ചില റീൽസ് കണ്ടു. അമ്പലത്തിൽ തന്നെയാണോ കോമാളിത്തരം കാണിക്കുന്നതെന്ന്. അഴിഞ്ഞാടുന്നു, കെട്ടിപ്പിടിക്കുന്നു, അതിലെ പിടിക്കുന്നു, കയ്യെ ഇല കയറ്റുന്നു, കാല് കെട്ടുന്നു, വയറ്റി ഇങ്ങനെ കിടക്കുന്നു, ചാരി കിടക്കുന്നു. ഇതൊക്കെയാണോ അമ്പലത്തിൽ? ഒരു മുസ്ലിം പള്ളിയിൽ ഇത് സമ്മതിക്കുവോ?
ഒരിക്കലുമില്ല.
ക്രിസ്ത്യൻ പള്ളിയിൽ സമ്മതിക്കുവോ? അപ്പൊ അമ്പലക്കാരുടെ സ്ഥാനത്തേക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരു കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും വലിയൊരു ഒരു ഒരു
അപ്പൊ ആ കാര്യത്തിൽ നിങ്ങൾ കമ്മ്യൂണിറ്റിക്ക് തന്നെ പ്രതികരിക്കാമായിരുന്നല്ലോ. കമ്മ്യൂണിറ്റിക്ക് തന്നെ നാണക്കേടല്ലേ അത്?
പ്രതികരിക്കുന്നുണ്ട്. അതെ, സി അത് തന്നെയാണ് ഇത് അറിയാഞ്ഞിട്ട്. സി ഞാൻ സത്യസന്ധമായിട്ടും പറഞ്ഞുതരാം. വർഷങ്ങൾക്ക് മുമ്പേ കമ്മിങ് ഔട്ട് ആകാത്ത സമയത്ത് പെൺവേഷം കെട്ടി നടക്കാൻ അല്ലെങ്കിൽ പെൺവേഷം ഇട്ട് നടക്കാൻ സർജറി കഴിഞ്ഞവർക്കും സർജറി കഴിയാതൊക്കെ ഒളിച്ച് വേറെ നാടുകളിൽ പോകണം. കേരളത്തിൽ അതിനുള്ള വിസിബിലിറ്റി വന്നിട്ടില്ല. അപ്പം ഈ ഒരു ഫംഗ്ഷന് അന്നത്തെ ജെൻഡർ ഡിക്ലെ ഡിക്ലെയർ ചെയ്യാൻ പറ്റാത്തവര് ഡിക്ലെയർ ചെയ്തവർക്കൊക്കെ രണ്ട് ദിവസം ഒരുങ്ങാൻ കിട്ടുന്ന ഒരു അവസരമായിരുന്നു.
ഉം. ആഗ്രഹം നിറവേറ്റി പോലെ.
ആ ആഗ്രഹം നിറവേറ്റുക എന്ന് തന്നെയായിരുന്നു. ആ ആഗ്രഹം നിറവേറ്റുന്നത് ആ വർഷത്തിൽ രണ്ട് ദിവസം കാത്തിരുന്ന് ഏറ്റവും സുന്ദരിയായി ഒരുങ്ങി വരാൻ ഒരു ആഗ്രഹ സഫലീകരണവും നടക്കുന്നു, ആഗ്രഹസാധ്യവും അവിടെ നടക്കുന്നു ദൈവത്തിന്റെ കാരുണ്യത്താൽ.
ഉം. അതെ.
ഇപ്പൊ ആദ്യ സമയങ്ങളിൽ സർജറി ചെയ്യുന്നതിന് മുമ്പേ കുറേ പേര് വിളക്കെടുത്തിട്ട് അവിടെ ആ ആ ഒരു വർഷം തന്നെ കുറേ പേരുടെ സർജറികൾ നടന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് സർജറിയും ചെയ്യാതിരിക്കുന്ന സമയത്ത് പോയി വിളക്കെടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നു.
ഉം.
അത് നിങ്ങൾ ആണുങ്ങളാണെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നേ. ഞാനിപ്പോൾ രണ്ട് സർജറിയും കഴിയാത്ത ഒരാളാണ്. ഞാൻ പോയി വിളക്കെടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ തീരുമാനിച്ചില്ലേ ഞാൻ ആണാണെന്ന്, അല്ലേ?
ഉറപ്പായിട്ടും. എന്നാ ആൺവേഷത്തിൽ തന്നെ നടക്കണം, പെൺവേഷം കെട്ടി നടക്കരുത്.
ആ അതില്ല, അത് അതൊക്കെയാ ഇവിടുത്തെ പ്രശ്നങ്ങൾ. ഇത് ആണെന്ന് വിളിച്ചാൽ തെറ്റ്, പക്ഷെ ഞാൻ ചെയ്യും. ആ കൊറ്റംകുളം ഉത്സവത്തെ ആണുങ്ങൾ പെൺവേഷം കെട്ടുന്ന ആൺ പെണ്ണായവർ പോയി വേഷം കെട്ടാൻ അവിടെ പറഞ്ഞിട്ടില്ല. രണ്ട് ദിവസം മുമ്പേ പോയി റൂം എടുക്കുന്നു, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അവിടെ നിന്ന് വരുന്നത്. എന്താ ദേവി പറഞ്ഞിട്ടുണ്ടോ അങ്ങനെയാണ് അവിടെ ചടങ്ങുകൾ? ഒരു ഞാൻ കണ്ട ഹിസ്റ്റോറിക്ക ഹിസ്റ്ററിയിലൊന്നും ട്രാൻസ്ജെൻഡേഴ്സ് പോയി അവിടെ കൊട പിടിക്കുന്നത് കണ്ടിട്ടില്ല. ഇത് ഇല്ലാത്തതും ആവശ്യത്തിനും കുറേ എണ്ണങ്ങൾ അതിലേ പോകുന്നു. അതും ഒരു ഫെയിമിന് വേണ്ടിയാ. സത്യം പറഞ്ഞാൽ ആ ക്യാമറ ഫോക്കസിന് വേണ്ടി മറ്റുള്ള ഫാമിലിയെ വരെ മാറ്റി കളയുന്ന ആളുകളാണെന്ന് തോന്നുന്നു.
അതെ, ക്യാമറയിൽ പതിയണം എന്നുള്ളൊരു.
എനിക്ക് തോന്നുന്നത് കുറേ സോഷ്യൽ മീഡിയാസ് അവിടെ കാണും കവർ ചെയ്യാൻ വേണ്ടി.
ഉം.
ആ കവറിനകത്ത് ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കാൻ ഇച്ചിരി ഭംഗിയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി പോയി നിൽക്കേണ്ട ഒരു കോപ്രാളി കോപ്രായ വേഷം കെട്ടേണ്ട സ്ഥലമല്ല.
അനുവിന് അങ്ങനെ തോന്നിയോ? അതിനുവേണ്ടി മാത്രം പോയ കുറച്ച് പേരുണ്ട്, അങ്ങനെ പേരെടുത്തും പറയാൻ പറ്റിയ ആരെങ്കിലും ഒക്കെ അനുവിന് തോന്നിയിട്ടുണ്ടോ?
ഈ ജാൻമണിയുടെ പേര് ബിഗ് ബോസിൽ നിന്നിട്ട് ജാൻമണി പോയി വിളക്ക് എടുത്തോണ്ട് നടന്നു. അത് ആ ഒരു ആചാരത്തെ തന്നെ ഇല്ലാണ്ടാക്കുന്ന തരത്തിലല്ലേ? ജാൻമണി എന്തുകൊണ്ട് ഇതുവരെയ്ക്കും ഒരു സോറി പറഞ്ഞിട്ടില്ല? ആ വിളക്കിൽ തന്നെ പിടി അവിടെ തന്നെ പോകുന്നത് സത്യം പറഞ്ഞാൽ തെറ്റായത്. അവിടെ നിൽക്കുന്ന ആണുങ്ങൾ വെള്ളം അടിച്ചിട്ടുണ്ടാവും, വെള്ളം അടിക്കാതെ നിൽക്കുന്നവരുണ്ടാവും, ഒരു ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ ചിലപ്പോൾ ടച്ച് ചെയ്തെന്നിരിക്കും, ചിലപ്പം കയറി പിടിച്ചെന്നിരിക്കും.
ഉറപ്പായിട്ടും.
ഇതിനെല്ലാം പ്രതികരിക്കേണ്ട സ്ഥലമാണ് ഒരമ്പലം. നമ്മൾ മാക്സിമം ഒഴിഞ്ഞു മാറി നടക്കാൻ നോക്കും. ഒന്നാമതേ ഒരു ന്യൂനപക്ഷമാണെന്ന് ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ആ ന്യൂനപക്ഷം തന്നെ ചെന്ന് നമ്മളുടെ പേരും വില ഇല്ലാണ്ടാക്കുന്നതായിട്ട് പല സമയം എനിക്ക് ആ അമ്പലങ്ങളുടെ ഒരു അമ്പലത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഹിന്ദു എന്നുള്ള നിലയിൽ എനിക്കും അവിടെ വേണേൽ പോവായിരുന്നു, അമ്പലത്തിൽ കാണാമായിരുന്നു, ഉത്സവത്തിന് പങ്കെടുക്കാമായിരുന്നു. എത്രയോ ഉത്സവങ്ങൾ നടപ്പുണ്ട്. ഈ ആൺ ആണുങ്ങൾ പെൺവേഷം കെട്ടി നടക്കുന്നിടത്ത് പോയി ഒരു പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ വർഷവും അടിയും വഴകളും വഴക്കും ഒക്കെ തന്നെയാണ്. രണ്ട് ദിവസത്തിന് വേണ്ടി മൂന്ന് ദിവസം മുമ്പേ പോകുന്നു, റൂം എടുക്കുന്നു, സെറ്റിൽ ആവുന്നു, അവിടെ നിൽക്കുന്നു. കുറേ പേര് മേക്കപ്പ് എന്ന് പറഞ്ഞ പേരിൽ പോകുന്നു, കുറച്ച് പേര് ഒരുങ്ങി ഫ്രണ്ട്സിന്റെ കൂടെ നടക്കാനാണെന്ന് പറഞ്ഞ് പോകുന്നു, ഫ്രണ്ട്സിന്റെ വിളക്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ കുറേ പേര് പോകുന്നു.
ഉം. കാണിക്കാൻ വേണ്ടി പോകുന്നു.
സത്യം പറഞ്ഞാൽ എണ്ണ ഒഴിക്കാനും വിളക്കിൽ വിളക്ക് എടുത്തോണ്ട് താലപ്പൊലി ഏന്തി നടക്കാനൊന്നും അല്ല. മെയിൻ ഫോക്കസ് ചെയ്യുന്ന അവിടെ വരുന്ന ലക്ഷോപലക്ഷം ആണുങ്ങളെ കാണാനും അവിടെ കുറേ ഒരു ഫേസ് ക്രിയേറ്റ് ചെയ്തെടുക്കാനും വേറെ വഴികളില്ലാത്തത് കൊണ്ട് പോകുന്നൊരു സ്ഥലമായിട്ട് എനിക്ക് ഈ അമ്പലത്തിൽ ഇപ്പൊ തോന്നാറുണ്ട്.
ഇപ്പൊ ജാൻമണിയുടെ ജാൻമണിയുടെ പേര് മാത്രമാണ് അനു എടുത്തു പറഞ്ഞത്.
എല്ലാവരും ഫേസ് കണ്ടെത്താൻ.
അങ്ങനെ എടുത്തു പറയാൻ പറ്റിയ വേറെ ഏതെങ്കിലും ആ, ഈ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുണ്ടോ?
കാവ്യ, രണ്ട് സർജറിയും കഴിഞ്ഞ ആളുകൾ കാവ്യ, പിന്നെ ജാൻമണി, ജാനകി, ഒത്തിരി പേരുണ്ട്.
അങ്ങനെ തോന്നിയോ?
ഇവരെല്ലാം ഒന്ന് നമ്മൾ നോക്കി വിളക്കെടുത്ത് നടന്നവരുടെയൊക്കെ ലിസ്റ്റ്. വിളക്ക് കാവ്യ പോയിട്ട് അവിടെ വിളക്കല്ല എടുത്തത്, അവിടെ കിടന്ന് എന്തോ പ്രഹസനം കാണിക്കുന്നതായിട്ട് തോന്നി. ഇതെനിക്ക് തോന്നുന്നു ഒരു പബ്ലിക് ഷോ നടത്തുന്ന ഒരു ഫീലാ എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്.
ഇപ്പോൾ സീമ വിനീതിന്റെ കേസ് പറഞ്ഞപ്പോൾ ഞാൻ റാൻഡംലി കണ്ട ഒരു വീഡിയോ ആണ്, അതിലൊരു വോയിസ് ആണ്, ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം. ഇതാരാണെന്നോ എന്താണ് സംഭവം എന്നും എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല. ഇതാണ് ആ വോയിസ്.
ഞാൻ ജോലിയെടുത്ത് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ അങ്ങനെയല്ല.
താരാപ്രസാദ്.
സീമാ വിനീത് എന്ന് പറഞ്ഞ വിനീത് ആയിരിക്കുന്ന സമയത്ത് പണ്ട് കാലത്ത് കോഴിക്കോട് സെക്സ് വർക്കിനും വയലെടുക്കാനും കൊണ്ടുകൊടുക്കാനും ഞങ്ങളൊക്കെ പോലെ തന്നെ ശരീരം വിറ്റ് ജീവിച്ചിരുന്ന ഇച്ചിരി പെണ്ണ്. കൂടാതെ പോക്കറ്റ് അടിയും മൊബൈൽ മോഷണവും ഒക്കെ ഇട്ട് നടന്ന ഇച്ചിരി വ്യക്തി.
ഇതില് ഇവര് പറയുന്നത് സീമ വിനീതിനെ കുറിച്ചാണ്. പല തരത്തിലും പോയിട്ടുണ്ട്.
ഇത് ഇതൊരു പണ്ട് ഉണ്ടായിരുന്ന ഒരു കമ്മ്യൂണിറ്റി, അതായത് താരാപ്രസാദ് എന്നാണ് ഇയാളുടെ ഇദ്ദേഹത്തിന്റെ പേര്.
ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ആരാണ് എന്ന്.
താരാപ്രസാദിന്റെ ഒരു കാലഘട്ടത്തിൽ ഇരുന്ന ഒരാളാണ് സീമാ വിനീത്.
സീമ വിനീത്.
ആ സമയത്ത് സ്ട്രഗിൾ ചെയ്തു എന്നല്ലേ പറയുന്നത്. പതിനഞ്ച് വർഷം പതിനെട്ട് വർഷം കണ്ട് ഗ്യാപ്പ് പറയുന്നുണ്ട്.
അതെ അതെ അതെ
എന്തായാലും ഞാൻ പതിനെട്ട് വർഷമായിട്ടില്ല. ഞാൻ ഇവരൊക്കെ സ്ട്രഗിൾ ചെയ്ത് ഉണ്ടാക്കി തന്ന സ്ഥലത്തേക്ക് ഞാൻ വന്ന എൻ്റെ അന്തസ്സായിട്ട് നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കുന്നുണ്ട്.
ഉം.
എനിക്ക് എൻ്റെതായിട്ടുള്ള സ്ട്രഗിളിങ്ങേ എനിക്ക് വന്നുള്ളൂ. അവരൊക്കെ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ആ സ്ട്രഗിളിങ്ങിന്റെ ഭാഗമായിട്ടല്ലേ ഒരാൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് സീമാ വിനീതിന്റെ നിലപാടുകൾ പോലെ തന്നെയല്ലേ പറഞ്ഞിരിക്കുന്നത്.
ഉറപ്പായിട്ടും.
അതന്നെ ഒരാളുടെ നിലപാടാ അതും പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഒരിക്കലും തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഓ
സി ഒരുമാതിരിപ്പെട്ട എല്ലാ ട്രാൻസ്ഫോൺസിനും ഇങ്ങനെയൊക്കെയുള്ള ചരിത്രങ്ങളും രേഖകളും ഒക്കെ ഉണ്ട്.
ഉണ്ട്,
അതിനെ മാറ്റിയെടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനെ മാറ്റിയെടുക്കുന്ന ആളുകൾ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്ന ആളുകളെ എനിക്കറിയാം. പല ആളുകളെയും നല്ല രീതിയിലൊക്കെ ഇപ്പൊ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ പല. പിന്നെ ജോലി പണ്ടത്തെ കാലത്ത് ഒരു ട്രാൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണിന്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് എടുത്ത് പോയ ജോലി പോലും കിട്ടത്തില്ല. ഈ സെക്സ് വർക്കിന് പോകുന്ന ആളുകളെ ഘോര ഘോരം ഇരുന്ന് എല്ലാവരും കുറ്റം പറയുന്നില്ല. ഒരാളുടെ വീട്ടിലെന്താ ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കും ഫുഡ് കൊടുക്കാത്തത്, ഒരു ജോലി കൊടുക്കാത്തത് എന്താ? കൊടുക്കില്ല. കമ്മ്യൂണിറ്റി എന്നുള്ളവർക്ക് എന്തോ ഒരു ഈ ഒരു സെക്സ് ടോയ് പോലെയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അതെ
അപ്പൊ പിന്നെ അവരെ പിന്നെ ഇപ്പൊ ഒരു ഒരു ടീം ഓഫ് ആളുകൾ ഇവർ സെക്സ് വർക്കേഴ്സ് ആണ്, ഇവർ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുന്നത്. പെണ്ണുങ്ങൾ ചെയ്യുന്നില്ലേ ജോലി? പെണ്ണുങ്ങൾ ചെയ്യുന്നില്ലേ? പ്ലേ ബോയ്സ് ആണുങ്ങൾ നടപ്പില്ലേ?
ഉറപ്പായിട്ടും
പൈസ വാങ്ങിച്ച് പൈസക്ക് തന്നെ ഈ കമ്മ്യൂണിറ്റിയെ മാത്രം. ഇപ്പൊ എറണാകുളം സിറ്റി നല്ല ഏത് ജില്ലയിലിറങ്ങിയാലും രാത്രി ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്നത് ട്രാൻസിനെ കൂട്ടും കൂടുതൽ ഗേൾസ് ആണ്.
സ്ത്രീകൾ തന്നെയാണ്.
സ്ത്രീകൾ ഒരു ഗ്യാങ് ഓഫ് ആളുകൾ കാണാം, രണ്ട് പേര് കാണാം, ഒരാൾ കാണാം. ഇപ്പൊ ഇവരാരും ഇത് എന്തിനാ പോകുന്നത്? ഇപ്പൊ വരുന്നവരും പോകുന്നവരും ഒക്കെ വരുന്ന മിണ്ടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ പല സ്ഥലത്തും സഞ്ചരിക്കുന്ന ഒരാളാണ്. ഞാൻ കണ്ടിട്ടുണ്ടെന്നേ ഈ പെണ്ണുങ്ങൾ ആണുങ്ങൾ ചുമ്മാ വന്ന് വണ്ടി നിർത്തുന്ന സംസാരിക്കുന്നു.
അപ്പോഴും പേരുദോഷം ട്രാൻസിന് മാത്രമാണ്.
ട്രാൻസിന് തന്നെയാ. സീമാ വിനീതിന് നിലപാടുകൾ കറക്റ്റ് ഉള്ളതാ കേട്ടോ. ആദ്യം ഒരു കല്യാണത്തിനെ ഈ ഇപ്പം റീസെന്റ് നടക്കാൻ പോകുന്ന കല്യാണത്തിനെ കുറിച്ച് സീമാ വിനീത് ആദ്യം പറഞ്ഞു ഞാൻ എൻ്റെ കല്യാണം പബ്ലിഷ് ചെയ്യും, നിങ്ങളും കേട്ടതായിരിക്കുമല്ലോ.
അതെ അതെ അതെ
അതിനുശേഷം പറയുന്നു ഞാൻ എടുത്ത തീരുമാനം തെറ്റാണ്. അതങ്ങനെ നിലപാടിൽ എങ്ങനെ മാറ്റം വരുന്നത്?
അതെ.
നിലപാടിൽ എങ്ങനെയാണ് ഒരാളുടെ സ്റ്റേറ്റ്മെന്റിന് എങ്ങനെയാ മാറ്റം വരുന്നത്?
അപ്പൊ ചിലപ്പോ ഈ നിലപാട് മാറ്റം വന്നാലോ
അവസരവാദി എന്നല്ലേ അപ്പൊ അതിന് പറയുന്നത്? ഇപ്പൊ ഇതിനും അല്ല, ഇതിന് മാറ്റം വരാമെന്നോ വന്നില്ലേ?
ഈ നിലപാടിലും?
അപ്പൊ അതായത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ആദ്യം പറയുന്നത് ഒരു പെണ്ണിന്റെ ജീവിതം തുലച്ച് കല്യാണം കഴിച്ചു എന്ന്.
ആ അതെ അതെ
കരഞ്ഞു പറയുന്നത് ഞാൻ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചവരെ അല്ല. എന്താ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചവരെ അപ്പൊ കാണുന്നില്ലേ ഇവര്? രണ്ട് കല്യാണം കഴിച്ചവരെ ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താ? ഒരു കല്യാണം കഴിച്ചെങ്കിലും രണ്ട് കല്യാണം കഴിച്ചെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാ. ആ തെറ്റാണെങ്കിൽ സീമ വിനീത് ഉറപ്പ് ഉടനെ പറയും ഞാൻ ഒരു ക-, അപ്പൊ തന്നെ അതിനകത്ത് ഡബിൾ സ്റ്റാൻഡാ, ഡബിൾ സ്റ്റാൻഡ്, അവസരവാദം, ഇതൊന്നും ഒരിക്കലും വ്യക്തിഹത്യ, ഇതൊന്നും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല.
അതെ
റിക്വസ്റ്റഡ് മെസ്സേജ് നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോ കോൾ സർവീസ് അവൈലബിൾ ആണോ, ഖത്തറിൽ ഇപ്പോൾ ഉണ്ടോ, ആ, ചേച്ചി ഇപ്പം എന്തുവാ, ഈ, ഈ, ഉം, ചേച്ചി നേരിട്ട് വന്നാൽ എത്ര രൂപ വേണേലും തരാൻ ക-, ഇപ്പൊ ഇതിനൊക്കെ റിപ്ലൈ കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്.
അതെ
ആണോ? ഞാൻ കൊടുത്തിട്ട് ഞാൻ കൊടുത്തു, ഞാൻ കൊടുത്തോണ്ടിരുന്നു, അതുകൊണ്ട് തെറ്റിപ്പോയി, അതെങ്ങനെയാ പറയുന്നത്? ഒരിക്കലും എനിക്കിത് തോന്നുന്നില്ല. ഷെയിം ഷെയിമായിട്ടാ തോന്നുന്നത്. ആദ്യം ഇപ്പൊ ഒരു പ-, പ-, ഒരു സെലിബ്രിറ്റിയുടെ മോനായതുകൊണ്ടാണോ അപ്പൊ നമ്മളതിനെ ഒന്ന് നോക്കാം എങ്ങനെ പോകുന്നു എന്ന്. അത് നല്ലതല്ല എന്ന് അറിഞ്ഞപ്പോ ഒരു ഫെയിമിന് വേണ്ടി അതിനെടുത്തിട്ട് കരി വാരി തേക്കുന്നത് ഇഷ്ടം എനിക്കത്. അത് അങ്ങനെയുള്ള പ്രവണതകളോട് അതിന് മുമ്പേ കുറച്ചൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ പുറകെ നടപ്പുണ്ടായിരുന്നു. മേക്കപ്പ് ആർട്ടിസ്റ്റ് അങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞു, എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ ഇതൊരു, ഏർ, ഈ പോക്ക് കണ്ടിട്ട് മ-, അന്ധമായി വിശ്വസിപ്പിക്കാൻ പറ്റുന്ന കള്ളങ്ങൾ പറഞ്ഞാലും ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി.
ഉം.
കുറച്ച് ഫെയിം ഉണ്ടാക്കിയെടുക്കാൻ സ്വന്തമായിട്ട് കഷ്ടപ്പെടുക, അല്ലാതെ കുറെ അമ്പലമോ അല്ലാതെ കുറെ ആളുകളെ പഴിചാരി നിന്നിട്ടോ ഒന്നും അല്ല. സ്വന്തമായിട്ട് കുറെ കാര്യങ്ങൾക്ക് സ്വന്തം നിലവാരത്തെ പറ്റുന്ന നിലവാരം അളക്കാൻ പറ്റുന്ന എത്രയോ നിലപാടുകളുണ്ട്, അതൊക്കെ ഇരുന്ന് പറയണം.
ഉറപ്പായിട്ടും. അപ്പൊ ചേച്ചി ഇപ്പോഴും പറയുന്നത് സ്വന്തം കമ്മ്യൂണിറ്റിയെ തന്നെയാണ് അഴിഞ്ഞാട്ടക്കാരെന്ന് പറയുന്നത്.
ചുമ്മാ കോര കോര ഇരുന്ന് പറയാം.
അപ്പൊ തിരിച്ചിതൊരു തിരിച്ചടിയായിട്ട് വരാൻ സാധ്യതയില്ലേ?
അഴിഞ്ഞാട്ടക്കാരെന്ന് എല്ലാവരെയും ഞാൻ എടുത്ത് പോവാത്തത്ര പേരുണ്ട്. എങ്ങനെ അഴിഞ്ഞാട്ടം? ഞാൻ അവിടെ അമ്പലത്തിൽ പോയി അഴിഞ്ഞാടിയവരെ കുറിച്ച് തന്നെയാ പറഞ്ഞത്. അമ്പലത്തിൽ പോവാതെ അഴിഞ്ഞാടാത്തവർക്ക് കൊള്ളേണ്ട ആവശ്യമില്ലെന്നേ.
ഉറപ്പായിട്ടും
അമ്പലത്തിൽ പോയി അഴിഞ്ഞാടി ഇപ്പൊ വ- അതിനകത്തൂടി ഫെയിം കണ്ടെത്തിയ കുറെ ആളുകളുണ്ടല്ലോ, അവരെയൊക്കെ തന്നെയാ പറയുന്നത്. അതിലും ഞാൻ കുറെ അനുഭവിച്ചു. എനിക്ക് ഇവരെ പോയി തിരുത്തി അടുത്ത വർഷം നിങ്ങൾ പോലേന്ന് പറയാൻ പറ്റില്ല, ഇവര് പോകും.
പറ്റില്ല.
പിന്നെ എൻ്റെ അഭിപ്രായം എന്നാ എനിക്കും പറഞ്ഞൂടെ? സീമാ വിനീതിന് മാത്രമല്ല നിലപാടുള്ളത്, അനുരുദ്ധിക്കുമുണ്ട്. എൻ്റെ നിലപാടാണ് ഈ രണ്ടിലെ നിലപാടുകൾ തന്നെയാണ് ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞത്.
അപ്പൊ ചേച്ചി ഒരുപാട് സന്തോഷം. ഇതുപോലെ ഇനിയും നിലപാടുകൾ ഇങ്ങനെ ഉറക്കെ വിളിച്ച് പറയാൻ സാധിക്കട്ടെ, എന്ത് കാര്യത്തിൽ തന്റെ ഇടത്തോടെ റിപ്ലൈ കൊടുക്കാൻ ഇതുപോലെ തന്നെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്ന.
ഉറപ്പായും. Thank you,
ഒത്തിരി സന്തോഷം ഇത്രയും നേരം സംസാരിച്ചത്.
thank you, thank you so much.